എട്ട് നാഗദൈവങ്ങൾ അഥവാ അഷ്ടനാഗങ്ങൾ. ഗുളികൻ. അഷ്ടനാഗചതുരത്തിൽ അനന്തന്റെ ഇടതുവശത്തായിട്ടാണ് ഗുളികന്റെ സ്ഥാനം. ഭയങ്കരമായ വിഷവും ചുവപ്പ് നിറവുമുള്ള ഈ നാഗം ജ്യോതിഷത്തിൽ ഒരു പ്രധാന സ്ഥാനം വഹിക്കുന്നു. പത്മം. അഷ്ടനാഗങ്ങളിൽ ഏഴാം സ്ഥാനം കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സർപ്പമാണ് പത്മം. അദ്ദേഹത്തിന്റെ നിറം താമരച്ചുവപ്പാണ്. കാർക്കോടകൻ. നളചരിതത്തിലാണ് കാർക്കോടകനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. കാട്ടുതീയിൽ അകപ്പെട്ട കാർക്കോടകൻ എന്ന സർപ്പത്തെ നളമഹാരാജാവ് രക്ഷിക്കുന്നു. കാർത്തവീര്യാർജുനനാൽ പരാജയപ്പെട്ട സർപ്പമാണ് കാർക്കോടകൻ. ശംഖൻ. ശരീരത്തിൽ മുഴുവൻ തീജ്വാലകളുള്ള ഒരു ഉഗ്രസർപ്പമാണ് ശംഖൻ. ബലരാമന്റെ മരണസമയത്ത് ആത്മാവിനെ പാതാളത്തിലേക്ക് കൊണ്ടുപോകാൻ വന്ന പ്രധാന സർപ്പങ്ങളിൽ ഒരുവനാണ് ശംഖൻ. ശംഖപത്മൻ. നെറ്റിയിൽ ത്രിശൂലത്തിന്റെ അടയാളമുള്ള ഒരു സർപ്പമാണ് ശംഖപത്മൻ. അദ്ദേഹത്തിന്റെ നിറം വെളുപ്പാണ്. തക്ഷകൻ. ഉഗ്രനായ അഷ്ടനാഗങ്ങളിൽ മൂന്നാം സ്ഥാനം കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു സർപ്പമാണ് തക്ഷകൻ. കുരുവംശത്തിലെ രാജാവായ പാണ്ഡവരുടെ ഏക അനന്തരാവകാശിയായ പരീക്ഷിത്തിനെ കൊന്നത് തക്ഷകനാണ്. വാസുകി. ശിവഭഗവാന്റെ കഴുത്തിലെ നാഗം. നാഗരാജാക്കന്മാരിൽ ഏറ്റവും പ്രമുഖൻ. ശിവഭഗവാന്റെ കഴുത്തിലെ ഒരു നാഗം അഥവാ ആഭരണമാണ് വാസുകി. അനന്തൻ. സമസ്ത നാഗങ്ങളുടെയും മഹാരാജാവും എല്ലാ നാഗങ്ങളുടെയും ജ്യേഷ്ഠനുമാണ് അനന്തൻ. ആദിനാരായണനായ ശ്രീ മഹാവിഷ്ണു ശയിക്കുന്നത് തന്നെ, അതായത് കിടക്കുന്നത് തന്നെ അനന്തന്റെ പുറത്താണ്.